Hello guys, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പാലക്കാടാണ് കേട്ടോ. പാലക്കാട് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ആഘോഷം കാണാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. നമ്മൾ ചിന്നുവിന്റെ വീട്ടിലേക്ക് വന്നേക്കാണ്. ഇന്നലെ നൈറ്റ് പോന്നു. അമ്മയും പാച്ചും ഡുഡു ഒക്കെ രാവിലെ പോകുന്നുണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പോ ഞങ്ങൾക്ക് പോരണം എന്നുള്ള ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നില്ല. പക്ഷെ വീട്ടിലിരുന്ന് കഴിഞ്ഞപ്പോ ഒരു 8 മണി
പാലക്കാട് നമ്മൾ ഇതുവരെ കാണാത്ത ആഘോഷങ്ങൾക്കാണ് നമ്മുടെ ചാനലിൽ സാക്ഷ്യം വഹിക്കാൻ
സാക്ഷ്യം വഹിക്കുന്നത്. ഒരു 8 മണി 8:30 ആയപ്പോ ഞങ്ങൾക്ക് തോന്നി എന്നാൽ നമുക്ക് ഉണ്ണിയാളുടെ അടുത്തേക്ക് പോയാലോന്ന് തോന്നി. നേരെ വണ്ടി എടുത്ത് ഞങ്ങൾ പോന്നു. എന്നിട്ട് ഇന്നലെ വൈകുന്നേരം ഇവിടെ എത്തി. വൈകുന്നേരം എത്തി കഴിഞ്ഞ് രാവിലെ ഞങ്ങൾക്ക് ആ ഒരു സംഭവം കാണാൻ പോണം. ഒന്നും മിണ്ടാണ്ടിക്ക്. രാവിലെ ഞങ്ങൾക്ക് ആ സംഭവം കാണാൻ പോണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ചേട്ടൻ എനിക്കില്ല.
നീ 4 മണി
4:30-ക്ക് എനിറ്റു ഞാൻ. അത് ഞങ്ങള് പൊങ്കല് കാണാൻ വന്നേക്ക. ചിന്നുവിന്റെ വീട്ടിൽ ഇവിടെ പൊങ്കലാട്ടാ. അപ്പൊ ഇവിടെ തീക്കുഴിച്ചാട്ടം, തീയിൽ ചാടല് സംഭവമൊക്കെ ഉണ്ടെന്ന് നമ്മൾ വീഡിയോ കാണാറുണ്ട്. ഒറ്റ പ്രാവശ്യം പൊങ്കലിന് വരാറില്ല. അപ്പൊ ഇപ്രാവശ്യം അത് കാണാൻ വേണ്ടി പൊങ്കലിന് വന്നതാ. പക്ഷെ എല്ലാം കണ്ടു, തൃപ്തിയായി. 4:30.
അല്ല, രമേശ് അളിയെടുത്ത് വെച്ചിട്ടുണ്ടോ വീഡിയോ?
അളിയൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ നിന്റെ കൂടെ ആഡ് ചെയ്തിടാം.
അളിയൻ തീ
ഇത്ര നേരം ഞാൻ ടീച്ചപ്പനെ കാണിച്ചു തരാണ്ടിരിക്കുകയായിരുന്നു.
നിന്റെ കല്യാണമാണോ കയ്യിലൊക്കെ മുല്ലപ്പൂച്ചിട്ടിങ്ങനെ?
ടീച്ചപ്പൻ ഇന്നിവിടെ കുംഭം എടുക്കുന്നുണ്ട്. അതിനല്ല, അങ്ങനെയല്ല ചിന്ന പറയാ, മാവിളക്ക്. ആ.
കയ്യില് മുല്ലപ്പൂടാൻ പറഞ്ഞിട്ടാ.
ഏ, അത് ബാക്കി മുല്ലപ്പൂ ഉണ്ടായിരുന്നപ്പോ അത് മഞ്ചേച്ചി എനിക്ക് വേണ്ടി കൊണന്താമോ ഇത് അവള് വെച്ചിട്ടുള്ള മുല്ലപ്പൂ. ഞാൻ പിന്നെ മുല്ലപ്പൂ വെക്കണില്ല എന്ന് വിചാരിച്ചപ്പോ അത് ദീച്ചപ്പന് വെച്ചു കൊടുത്തു. ദേ ആദ്യത്തെ കോവാലൻ. ആയി. ദേ രണ്ടാമത്തെ കോവാലൻ. പാച്ചും കോവാലൻ ദേ അമ്പലത്തിൽ പോവാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടാ. ചുണ്ടരി ചുണ്ടരി നീയും
ചുണ്ടലി പറയൂ നീ, ചുണ്ടലി നീയും ചുണ്ടല ഞാനും ചേർന്ന് നിന്നാൽ കപ്പമാന്താം കപ്പമാ.
ദീച്ചൊരു ഫോട്ടോ എടുക്കട്ടെ അമ്മായി?
അമ്മായി ഫോട്ടോ എടുക്കട്ടെ.
അവരൊക്കെ കൂടി പോവാട്ടെ അമ്പലത്തിന്റെ അവിടേക്ക്. ഞങ്ങളുടെ പിന്നാലെ പോവുള്ളോ. ദീച്ചു പോവാണോ? ഏ, പോവാണോ? വേയാട്ടാ.
അതെ, പൊങ്കല് വെക്കണാണല്ലേ നമ്മളവിടെ വെക്കണ പോലെ തന്നെ. നിങ്ങൾ ആറ്റുകാൽ പൊങ്കാലൊക്കെ കേട്ടിട്ടില്ലേ? ആറ്റുകാൽ പൊങ്കാല, അതുപോലെ തന്നെ ചെറിയൊരു ഇവരുടെ രീതിയിലുള്ളൊരു പൊങ്കാല വെപ്പാണ് ഈ കാണാട്ടാ.
ഗൈസ്, ഇവിടെ മുട്ടനാടിനെ കൊല്ലട്ടേക്കാട്ടാ. ഞാൻ എൻ്റെ വ്ളോഗിലും കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതില് അച്ഛൻ്റെ കേട്ടോ. അച്ഛൻ പറഞ്ഞു എന്നോട് ഉള്ളിക്കയറി എടുക്കാൻ. അപ്പോൾ ഞാൻ ഉള്ളിക്കയറി എടുക്കാട്ടോ അച്ഛൻ്റെ. പിന്നെ അതെ ഗൈസ്, ഇവിടെ നിറച്ച് ആൾക്കൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ദേ അവിടെ ക്ഷേത്രത്തിന്റെ ഉള്ളിലും ആൾക്കാരൊക്കെ ഇരിക്കുകയാണ്. ദേ ഗൈസ്, പൊങ്കലൊക്കെ കഴിഞ്ഞവരുടെ കലരിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇവിടെ നല്ല ഒരുക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ അടിപൊളി ഒരുക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ദേ guys, ഇവിടെ കോഴി ചത്ത് ചത്ത് കിടക്കണോന്നറിയില്ല, എന്നെ കൊണ്ട് കിടക്കുന്നുണ്ട്, എന്താന്നറിയില്ല. ആ എനക്കുണ്ട് കേട്ടോ ഗൈസ്, ചത്തിട്ടില്ല.
എന്താ പറയണേ? നമ്മളവിടെ തൃക്കാക്കരപ്പന വെക്കുന്ന പരിപാടി ഉണ്ട് ഇങ്ങനെ ഓണത്തിനൊക്കെ. അങ്ങനത്തെ എന്തെങ്കിലും സംഭവമാണോ ഇത്? ആ, ഞങ്ങളവിടെ ഓണത്തിന് തൃക്കാക്കരപ്പന വെക്കുന്ന ഒരു പരിപാടി ഉണ്ട്, അതിങ്ങനെ വെക്കുക. ഇതെന്തൊരു സംഭവം?
ഇതന്നെ എല്ലാം ഒന്നെ സെയിം.
പച്ചമാവ്.
അത് വെല്ലം, ഇത് പഞ്ചസാര. ഇത് പഞ്ചസാരയും അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്നത്. അത് വെല്ലം. ആ ഈച്ച, അത് വെല്ലം.
അത് ബെല്ലല്ലേ? ആ, നമ്മൾ മണ്ണോടെ ഉണ്ടാക്കും.
നമ്മള് മാവേലി
അങ്ങനെ കണ്ടല്ലോ. ആ.
ഓണത്തിന്.
ഊരെങ്ക? ഊര് ഊര് ഊര്.
എന്റെ മാങ്ങ നിങ്ങളവിടെ കണ്ട പോലെ ഉണ്ട്.
വീട് ഇവിടെ, എന്റെ അളിയന്റെ വീട് ഇവിടെയാ.
എവിടെ?
ഇവിടെ നെന്മാറ, ആ ആൽത്തറയുടെ രമേശ്. ആ തന്നെ എന്റെ അളിയൻ, എന്റെ അളിയൻ, സ്വന്തം അളിയൻ. ആ മാവിളക്കെടുക്ക സമയം കേട്ടോ. ഇത് ഇന്നലെ പറഞ്ഞില്ലേ നമ്മൾ ഒരു കനലിൽ കൂടെ നടക്കണ സംഭവം ഉണ്ടെന്ന്, അത് ഇവിടെയായിരുന്നു. നോയമ്പെടുത്തിട്ട് കുറേ ദിവസം നോയമ്പെടുത്തിട്ടൊക്കെയാണ് ഇതിൽ നടക്കുക. നോയമ്പെടുക്കണമെന്നൊക്കെ കാലിന്റെ അടി പരിപ്പളകും. പക്ഷെ അത് എടുക്കാൻ വരാമെന്നുണ്ടായിരുന്നു, പക്ഷെ എടുക്കാൻ വരാൻ പറ്റിയില്ല, ഉറങ്ങിപ്പോയി.
பெரியப்பா.
ടീച്ചപ്പാ, ടാറ്റാ. പോയിട്ട് വാട്ടാ, മാമ കൊടുക്കാം. മാമ പോരണ്ടാ, വായോ.
கோபுரத்தை.
എന്തിട്ടാ പോവാ? കടയിൽ പോയിട്ട് മാമനും മക്കളും എന്തൊക്കെയോ മേടിച്ചിട്ട് വന്നിട്ടാ. ഡാ, എനിക്കൊരു കളർ താടാ. സിപ്പപ്പ്. ഈ പച്ച.
പിന്നെ നേരത്തെ ഞാൻ ചോദിച്ചല്ലേ എനിക്ക്.
പോപ്പിൻസ് ഒക്കെ മേടിച്ചിട്ടുണ്ടല്ലോ.
എനിക്കും പച്ച വേണം. അമ്മ വലുതെടുത്തൂടെ? എനിക്കും.
ഒക്കെ സെയിം അല്ലേടാ? സെയിമാ.
അച്ഛനെന്ത് വേണ്ട? എനിക്ക് എനിക്കും പച്ച വേണം.
ഹായ്.
ഇത് ഈച്ചപ്പന്റെ മറ്റേ
നല്ല രസമുണ്ട് സിപ്പപ്പ്.
സൈക്കിളിന്റെ ബാക്കില് ഒരു ചോപ്പ കണ്ണട വെച്ചിരുന്നോണ്ട്.
എല്ലാം വേണം മാമ എനിക്ക്. എന്നിട്ട് ക്രീം ബണ്ണ, തേങ്ങ പിന്നെ.
എങ്ങനെയുണ്ട്? അടിക്ക്.
ഇത് നമ്മളെ അമ്പലത്തില് ഇപ്പൊ പൊങ്കാല ഇട്ടതിന്റെ പ്രസാദാട്ടാ. ഞങ്ങളത് മേടിക്കണ കേട്ടോ മുന്നേ തന്നെ പോന്നു. അപ്പൊ മഞ്ജു ചേച്ചി ഇപ്പൊ അവിടുന്ന് വന്നപ്പോ കൊണന്താ. ഇതിൽ തൈരും ഒക്കെയുള്ള പ്രസാദം ഉണ്ട്. അതിന്റെ ഒപ്പം പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ളത് കേട്ടാ. പിന്നെ
ഇത് ചോറില് തൈരും പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ളൊരു അല്ലേ?
പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഇത്.
അല്ലേ ചിന്നു? പിന്നെ അച്ചാറ്,
മാങ്ങച്ചാറ് നല്ല രസമാണ്.
ഇത് നേരത്തെ നമ്മൾ തൃക്കാരപ്പന വെച്ചില്ലേ ആ ബെല്ലം.
അത് കഴിക്കാൻ പറ്റുന്നതാണ് ബെല്ലം.
അത് ബെല്ലാണ് കേട്ടോ. ബെല്ലം കൊണ്ട് വെക്കും. ആ ആള് പറഞ്ഞ പഞ്ചസാരയും ഒരു അരിപ്പൊടി അങ്ങനെ എന്തോ ഉപയോഗിച്ച് അതും കൂടി രണ്ടും കൂടി വെക്കും.
ബെല്ലം മാത്രമല്ല, വേറെ എന്തോ മിക്സ് ഉണ്ട്. പിന്നെ പായസം ഞാൻ ടീച്ചറിന് വേണമെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് വാരി കൊടുത്തിരുന്നു. എന്നാ, മതിയാ? വെള്ളം വേണമെന്ന്.
വെള്ളം അമ്മോട് ചോദിക്കും.
മഞ്ജു ചേച്ചി കൊണ്ടുവന്നപ്പോ കൊണ്ടുവന്നാ.
എല്ലാവരും കൊടുക്കാനില്ലേ?
നമ്മൾ ഡുഡുവിനെ സ്കൂളിലേക്ക് ആക്കാൻ വന്നിട്ടാ. അന്ന് നമ്മൾ അവനാക്കിയിട്ട് നമ്മൾ തിരിച്ചു പോകും. ഡുഡു സ്കൂളിലിരുന്ന് പഠിക്കും.
നമ്മളിപ്പോ പോവും എല്ലാവരും ഇവിടെ ആക്കിയിട്ട്.
ആരാ ഫസ്റ്റ് പോണത്? ഡുഡു പഠിക്കുന്ന സ്കൂളാട്ടത്, നിർമ്മൽ ഭവൻ.
പാച്ചു നല്ല വേഷമല്ല, അത് കാരണം പാച്ചുനോട് പിടിച്ചു നിർത്തിയേക്കുക. നുടപ്പനെ സ്വർഗം, ദീച്ചപ്പനെ സ്വർഗം കിട്ടിയ പോലെ ഏട്ടാ. വന്നപ്പോഴേക്ക് ആളത് കണ്ടു. അപ്പൊ വേഗം പുഴുകാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടാ. ദീച്ചപ്പ ഇവിടെ ഇരിക്കണ്ടാ? ഏ, ഇവിടെ ഇരിക്കണ്ടാ? സ്റ്റക്കായില്ലോ, സ്റ്റക്കായില്ലോ. ഇവിടേക്കൊക്കെ ഓടണേ. വാ ദീച്ചു, വാ വാ, അവര് വരും. വാ ടുഡു, ഇങ്ങോട്ട് വാ. ടാറ്റ പറയൂ, സ്കൂളിനോട് ടാറ്റ കൊടുക്ക്. ഒന്നില്ല. ഏടുടുവിന് ബുക്കൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ പോവാം. ദീച്ചു വീട്ടിലിട്ട് ചെരുപ്പൊക്കെ ഇട്ടിട്ടാ വന്നത്. പാച്ചു വീട്ടിലിട്ട് ഡ്രസ്സ് ഇട്ടിട്ടാ വന്നത്. നീ എങ്ങടാ? മതിലിന്റെ മുകളിലേക്കാ? അവിടെ ഇരുന്നോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഫോണ് വരെ ഇവിടെ ഇരുന്നോ കേട്ടോ. അമ്മയുടെ ബാഗ്, നിന്റെ ബാഗ് കൊടുത്തു. അമ്മയുടെ ഡ്രസ്സ് നിന്റെ
പോട്ടെ ഞങ്ങള്.
കട്ട് ചെയ്തോ.
പോവാട്ടാ.
ദീച്ചു, അമ്മായി പോവാട്ടാ. എങ്ങടാ? പട്ടിക്കാടക്കിയാ? നീ വരണ്ടാ? എന്താ പട്ടിക്കാടക്ക്? അമ്മായി പോവാ. അണ്ട് നിന്നെ ആരെങ്ങോട്ട് കൊണ്ടുവരിക? ആരെങ്ങോട്ട് കൊണ്ടുവരിക? ദുഡുവാ? ദുഡു വരുന്നില്ല. അമ്മായി മാമനോ പോണത്.
ഡുഡു അപ്പുറത്ത് ഞാനാ ഓടി.
അമ്മായി മാമനോ പോണത്. നീ വരണ്ട? ഏ, ഉറപ്പാണോ? ഉറപ്പാണോ? ഏ, പിന്നെ അവിടെ ചെന്ന് കരയരുത്.
ഏത് പട്ടിക്കാട് പോണ?
അച്ഛമ്മ നിക്കണ്ട ഇവിടെ.
ഏത് പട്ടിയാണ് പോണേ?
ദേ പാച്ചു ചേട്ടൻ.
ഏത് പട്ടിക്കാട് പോണ?
അമ്മായിന്റെ പട്ടിക്കാട്ടേക്ക്. നിന്റെ പട്ടിക്കാട് വേറെ ഉണ്ടോ അപ്പൊ? നിന്റെ പട്ടിക്കാട് വേറെ ഉണ്ട്. അതെവിടെയാ? പത്തിക്കാത്ത്. പാച്ചു വരുന്നില്ല കേട്ടോ. പക്ഷേ അപ്പൊ നമ്മൾ ദേ ചിന്നുവിന്റെ വീട്ടിൽ നിന്ന് പോവാട്ടാ. നമ്മള് മറ്റേ തീക്കുണ്ടം ചാടുന്നത് കാണാനാണ് മെയിൻ ആയിട്ട് വന്നേന്നുണ്ടെങ്കിലും അതിന്റെ വീഡിയോസ് ആഡ് ചെയ്തിട്ടുണ്ടാവും.
അതിന്റെ വീഡിയോ ഉണ്ടെങ്കിൽ എടുത്ത് അയച്ചോളാം.
ഇപ്പൊ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്യാം. രമേശ് കുറച്ച് വീഡിയോസ് ഒക്കെ രാവിലെ എടുത്ത് അയച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് കാണാൻ പറ്റില്ലെങ്കിലും അടുത്ത പ്രാവശ്യം ഇല്ല, വീഡിയോയിൽ കണ്ടു.
നീ കണ്ടാ? കണ്ടാ?
ഇല്ല, ആ വീഡിയോ കണ്ടു.
ഉവ്വാ.
ആ, അപ്പൊ നമുക്ക് അടുത്ത പ്രാവശ്യം വീഡിയോയില് ശരിക്കും ഒറിജിനൽ ആയിട്ട് ലൈവായിട്ട് നിങ്ങൾ അത് കാണിച്ചു തരാട്ടാ. അപ്പൊ നമ്മുടെ മഴ വരുന്നുണ്ട്, അതിന് മുന്നിൽ നമ്മൾ വേഗം വീട്ടിലേക്ക് എത്താൻ പോവാണ്. ബീച്ച് ഇപ്പൊ എന്റെ ഒപ്പം വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ കയറി നിൽക്കണത് അല്ലേ? ചിലപ്പോ പോകുമ്പോ ഒരു കരച്ചിൽ കാണാം. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോവാട്ടാ. അപ്പൊ ആച്ചും അമ്മയൊന്നും ഇന്ന് വരുന്നില്ല. അപ്പൊ പോവാട്ടാ. ബൈ പറഞ്ഞ ദീച്ചുവാ. ദുഡു ബൈ പറ. ഞങ്ങള് വീട്ടിൽ പോവാ. കുഞ്ഞി പെണ്ണിനെ കൊണ്ടുപോവാ. അമ്മായി എന്നെ കൊണ്ടൊക്കോ. സ്കൂൾ എന്തായാലും തുറക്കാൻ പോവല്ലേ. ഇനി വേണമെങ്കിൽ അമ്മായി അടി പേടി ഞാൻ അവിടെ നിന്നോളാന്ന് അല്ലേ ഡുഡുവാ? ഏ, പാവാടയാ? ആ, ഇത് കുറച്ച് സീരിയസ് ആണ് ട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ ഇതിന്റെ കരച്ചിലൊക്കെ ഒന്ന് മാറ്റിയിട്ട് വരട്ടെ.